ചെമ്പ്ര നിവാസികളുടെ പ്രധാന ആവശ്യമായിരുന്ന വെണ്ണീറ്റകടവ് കുളിക്കടവ് കൌൺസിലർ പ്രസന്ന പയ്യപ്പന്തയുടെ ശ്രമഫലമായി നാടിന് സമർപ്പിച്ചു തിരൂർ മുനിസിപ്പാലിറ്റി ചെമ്പ്രാവാട് ഏഴ് തുമരക്കാവ് വെണ്ണീറ്റകടവ് കുളിക്കടവ് ഉദ്ഘാടനം മുനിസിപ്പൽ വൈസ് ചെയർമാൻ പി രാമൻകുട്ടിയുടെ അധ്യക്ഷതയിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ എ പി നസീമ നിർവഹിച്ചു വളരെയധികം സന്തോഷം കാരണം കുറച്ച് നാളുകളിലായിട്ട് ചെമ്പ്രയിൽ നിന്ന് ഉദ്ഘാടനം ഓടില്ല എന്നാ പറയണേ കാരണം ഒട്ടനവധി പരിപാടികൾ ഒട്ടനവധി റോഡുകൾ നിലവില് പ്രസന്നയിച്ച് ഫ്ലക്സ് വെച്ചപ്പോഴാണ് ഞങ്ങൾ അറിയണേ അധികം പ്രവൃത്തി എന്തായാലും അതവരുടെ മെടുക്ക് കൊണ്ട് മാത്രമാണ് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് അത്രയും അധികം വർക്കുകൾ അവരുടെ വാർഡിൽ പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടുണ്ട് നേരത്തെ വൈസ് ചെയർമാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഒരു കുളിക്കടവ് എന്തിനാണ് അല്ലെങ്കിൽ ഇതിന്റെ ആവശ്യകത എന്താണ് അങ്ങനെയൊക്കെ പല പല ചോദ്യങ്ങൾ ഉണ്ടായിട്ടും ഞങ്ങളത് വളരെയധികം പ്രയാസപ്പെട്ട് ഞാനൊരു രണ്ട് തവണയായിട്ട് ഇതിന്റെ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇവിടെയുള്ള ഇതിന്റെ ഇതിൻ്റെ ഭൂ സമീപിച്ചിരുന്നു എന്തായാലും അവരുടെ നല്ല മനസ്സോട് അവരത് സൗജന്യമായി വിട്ടു തരികയും ആ ഭൂമിയിൽ ഇത്രയും മനോഹരമായിട്ട് ഈ നാട്ടുകാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു സമർപ്പിക്കാൻ കഴിഞ്ഞു എന്നത് ഈ ഭരണസമിതിയുടെ നേട്ടമായിട്ട് കാണാൻ കാട്ടിലപ്പറമ്പിൽ റുഖിയ എന്നിവർ നഗരസഭയ്ക്ക് സൌജന്യമായി വിട്ടു നൽകിയ സ്ഥലത്താണ് നാട്ടുകാരുടെ ചിരകാല അഭിലാഷമായ കുളിക്കടവിലേക്കുള്ള മനോഹരമായ നടപ്പാത നിർമ്മിച്ചത് ഉത്സവഛായയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ കെ കെ അബ്ദുൾസലാം മാഷ റസിയ ഫാത്തിമദ് സജ്ജന വാർഡ് കൌൺസിലർ പ്രസന്ന പയ്യപ്പന്ത കൊക്കോടി മൊയ്തീൻകുട്ടി ഹാജി യാസർ പയ്യോളി രാജൻ പയ്യ പന്ത മുസ്തഫ നെടിയിൽ തുടങ്ങിയവർ സംസാരിച്ചു